ചക്കരകളെ വേറെ എങ്ങും കാണാത്ത വിധത്തിലൊരു പുള്ളിക്കൽ കാണിച്ചു തരാൻ. ചോറുണ്ണാൻ പറ്റും നമുക്ക്, നല്ല രുചി. അത് മാത്രം കൂട്ടി മത്തി 5-6 മത്തിയേ ഉള്ളൂ. ഇന്നലെ കറി വെക്കാൻ കൊണ്ടുവന്ന മത്തിയിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ച മത്തി എടുത്തിട്ട് ഇപ്പം നമുക്ക് പുറത്ത് പോയി മീൻ മേടിക്കാൻ പറ്റുന്നില്ല. ഇപ്പം രാവിലെ പോകാൻ കഴിയില്ല. അതുകൊണ്ട് അത് വെച്ചിന്ന് പറ്റിക്കാന്ന് ഓർത്ത് അത് ഞാൻ നിങ്ങളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാം. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് എടുക്കുന്നതെന്നേ. മത്തി ഞാൻ പുരട്ടി വെച്ചിരിക്കുക. എന്തൊക്കെയാണെന്നറിയാമോ? മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, ശകലം മല്ലിപ്പൊടി, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി എല്ലാം കൂടെ ഉപ്പും ഇച്ചിരി വെളിച്ചെണ്ണ, വിനാഗിരി എല്ലാം കൂട്ടി പുരട്ടി വെച്ചിരിക്കുവാണേ. സബോള അരിഞ്ഞിട്ട് ഞാൻ ഉപ്പിട്ട് ഞെരടി വെച്ചിരിക്കുക. ഒരു തക്കാളി, 2-3 പച്ചമുളക്, ഇച്ചിരി കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇതിനകത്ത് ചേർത്തിട്ടുള്ളത് കൊണ്ട് ഞാനത് ചേർക്കുന്നില്ല. ഈ പാൻ അടുപ്പിൽ വെച്ച്. ഇപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും ഈ പാൻ എവിടെ നിന്നാണ്? ഇത് നമ്മൾ നാട്ടിലെ ലുലുന്ന് മേടിച്ചേ. ഇത് നല്ല വിലയാണ്, പക്ഷേ ലാസ്റ്റ് അടിപൊളിയാണ്. നമ്മൾ കൂടിയ ഇങ്ങനത്തെ പാനുകളൊക്കെ മേടിക്കാവുള്ളൂ മേടിക്കുവാണെങ്കിൽ. ഇത് രണ്ട് 10 3500 അങ്ങോട്ടായെന്ന് എനിക്ക് തോന്നുന്നു. വില കൂടുതലാണ്, പക്ഷേ സൂപ്പർ സാധനമാണ്. ഞാൻ മാക്സിമം നല്ലത് മേടിക്കാൻ നോക്കും. അപ്പം നമുക്ക് കുറേ 2-3 വർഷമൊക്കെ നല്ലപോലെ ഇരിക്കുമല്ലോ. വെളിച്ചെണ്ണയാണ് എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു. അപ്പോൾ ഈ മത്തി നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാവേ. മത്തി നമുക്ക് നിരത്തിയേക്കാം. വലിയ ഗുണമൊന്നുമുള്ള മത്തിയല്ലേ, ഇവ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. നമ്മുടെ നാട്ടിലെ നാടൻ മത്തി പോലത്തെ മത്തിയല്ലേ. ഇവിടെ പിന്നെ ഈ ഭയങ്കര തടിയ മത്തിയൊക്കെ ഉള്ളത് കണ്ടോ. എനിക്കതിഷ്ടമല്ല. ഇത് ഉള്ളതിൽ വെച്ച് ഏറ്റവും ചെറുതാണ്. ഇനി ഈ അരപ്പിൻ്റെ പാത്രം കണ്ടോ, ഇതിനകത്ത് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിക്കുവേ. കറക്കിയെടുക്കും. എന്നിട്ട് ഞാൻ ശരിക്കൊരു വിനാഗിരിയുടെ ചുവയുള്ളൊരു വിനാഗിരി മത്തി എന്ന് പറയാം ഇതിന്. ഇതിനകത്തൊരു ശകലം മുളക് പൊടി ഇട്ടു കേട്ടോ, ഒരു നുള്ളുപ്പ് ഇട്ടു. അരപ്പിന് ഉപ്പ് തോന്നണമല്ലോ. കലക്കി വെക്കുക. നിങ്ങളിത് കാണാത്തൊരു നമുക്കിതിനെ ഒന്ന് മറിച്ചിടാം. ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് എനിക്ക് രുചിക്ക് വേണ്ടിയിട്ടേ, എനിക്ക് ഇച്ചിരി ഇല്ലെങ്കിൽ എനിക്ക് ഒരുപാട് കറിയൊന്നും വേണ്ട, ഉള്ളതൊരു ടേസ്റ്റി ആയിട്ടിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അത് ഞാനിങ്ങനെ ചെയ്ത് നോക്കിയതാണ്, അപ്പം കൊള്ളായിരുന്നു.
അപ്പോൾ ഈ മത്തൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ മത്തി എടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മൾ ശകലം എണ്ണ ഒഴിക്കുക. ശകലം മതി. അതിനകത്തോട്ട് ഇത്ര സവോള ഇടുക. രണ്ടോ മൂന്നോ സവോള ഇടുക. ഇല്ല, ഈ അരപ്പ് കൂട്ടി ചോറുണ്ണാൻ പറ്റുവേ. ഈ സവോള ചെറുതായി ഒന്ന് വാടുകയും ചെയ്യണം. ഈ സവോള ഇങ്ങനെ കടിക്കണം. ഇതെല്ലാം കൂടെ ഇരുന്ന് ഒരു വേഗ് വേഗം ദാസന്മാർ നല്ല സൂപ്പറായിരിക്കും. ഇതിനകത്ത് ഇച്ചിരി നമുക്ക് ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആകാൻ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടാം. പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഈ സവോള നന്നായിട്ട് വാടരുത്, ഒന്ന് കടിക്കുന്ന വിധത്തിൽ തന്നെ വേണം. അപ്പം നമ്മൾ ഈ തക്കാളി ഇട്ട് കൊടുക്കുക. വേണേ ഒന്ന് മൂടി വെക്കാം, അപ്പോൾ ഒന്ന് വെന്ത് കിട്ടുമല്ലോ. ഞാൻ ആ വിനാഗിരി കലക്കി വെച്ചിരിക്കുന്ന സാധനമാണ് കേട്ടോ ചക്കരകളെ. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ആ അരപ്പില്ലേ, നമ്മുടെ മീനിൻ്റെ അരപ്പ്. ഇങ്ങനത്തെ പുള്ളിക്കൽ നിങ്ങളെങ്ങും കണ്ടു കാണത്തില്ല.
അറിയത്തില്ല, രുചിച്ച് കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ.
ഏടി, ഞാൻ എന്ത് ചെയ്തു തന്നിട്ടുണ്ട് നിങ്ങൾക്ക്?
ആണോ?
ആ, മറന്നുപോയാ വിനാഗിരി?
ഇല്ല, ഇത് ആ സമയത്ത് ഇന്നത്തല്ലേ ഉള്ളു. അമ്മ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ സൂപ്പറാണ്, പക്ഷെ ഏതാണെന്നൊന്നും അറിയത്തില്ല.
ആ, അത് പറഞ്ഞാൽ മതി. പക്ഷേ എനിക്ക് തോന്നണം.
സാധാരണ വാഴയിലൊക്കെ അല്ലല്ലോ ഉണ്ടാക്കുന്നത്.
ആ, ഇങ്ങനെ ഉണ്ടാക്കുന്നത് നീ കണ്ടിട്ടില്ലേ? അപ്പം
അമ്മ ഞാൻ ഓർക്കുന്നില്ല.
കറിവേപ്പില ഇടുക. നിങ്ങളിത് വെച്ച് നോക്കിയിട്ട് കൊള്ളാവായില്ലേന്ന് എന്നോട് പറയണേ. അടിപൊളി രുചിയാണ് ചക്കരകളെ. നിങ്ങൾ വെച്ച് നോക്കട്ടെ. ഇത് മൂടി വെച്ചേക്കണേ. പിന്നെ ഇനി ഒന്നും ചെയ്യണ്ട, സിമ്മിലിടുക. ഒരു 5-10 മിനിറ്റ് ഇടുക. Okay, finish. കണ്ടാ, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മൂട് ദാസന്മാരെ 10 മിനിറ്റ് കഴിഞ്ഞ് നിങ്ങൾ കൂട്ടി നോക്കിയോ കേട്ടോ, സൂപ്പറാണ്.